വിമാനം ആകാശത്ത് കുതിച്ചുയർന്നാൽ കൂട്ടിയിടി ഉറപ്പ്. ഇതുവരെ അപകടത്തിൽപ്പെട്ടത് നൂറ്റി ഇരുപത്തിനാല് ഫ്ലൈറ്റുകൾ. പൈലറ്റുമാരുടെ കണക്കിൽ കേസുകളേറെ. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വർഷങ്ങളായി തുടരുന്ന പ്രശ്നമാണ് പക്ഷികൾ ഇടിച്ചുണ്ടാകുന്ന അപകടങ്ങൾ. വിമാനം ആകാശത്ത് കുതിച്ചുയർന്നാൽ കൂട്ടിയിടി ഉറപ്പാണ്. ഓരോ അപകടങ്ങളും തലനാരിഴയ്ക്കാണ് ദുരന്തമാകാതെ രക്ഷപ്പെടുന്നത്. വള്ളക്കടവ് ഭാഗത്ത് മാലിന്യങ്ങൾ വലിച്ചെറിയുന്നതാണ് ഇതിന്റെ പ്രധാന കാരണം. ഇതിനെതിരെ അധികൃതർ നടപടിയെടുക്കാത്തതും പ്രശ്നങ്ങൾ ഗുരുതരമാക്കുന്നു. ദക്ഷിണ കൊറിയയിൽ കഴിഞ്ഞ ദിവസം വിമാനം തീപിടിച്ച് കത്തി നൂറ്റി എഴുപത്തൊൻപത് പേരുടെ ജീവൻ നഷ്ടമായ അപകടത്തിന്റെ കാരണം പക്ഷിയിടിയുമുണ്ടെന്ന് സംശയിക്കുന്നുണ്ട്. വിമാനത്താവളത്തിൽ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇതുവരെ പക്ഷിയുമായി കൂട്ടിയിടിച്ചത് നൂറ്റി ഇരുപത്തിനാല് വിമാനങ്ങളാണെന്നാണ് കേന്ദ്രത്തിന്റെ കണക്ക്. പക്ഷേ പൈലറ്റുമാർ റിപ്പോർട്ട് ചെയ്ത കേസുകൾ ഇതിലേറെയാണ്. ഗുരുതര സ്വഭാവത്തിലുള്ള പക്ഷിയിടികൾ മാത്രമാണ് കേന്ദ്രത്തിന്റെ കണക്കിലുൾപ്പെടുന്നത്. ടേക്ക് ഓഫിനിടെ വിമാനത്തിൽ പക്ഷി ഇടിച്ചതിനെ തുടർന്ന് രണ്ടാഴ്ച മുമ്പും വിമാനം റദ്ദാക്കേണ്ടി വന്നിരുന്നു. അതുപോലെ തിരുവനന്തപുരത്ത് നിന്ന് രാവിലെ ഏഴ് മുപ്പതിന് പുറപ്പെടേണ്ടിയിരുന്ന ഇൻഡിഗോ വിമാനമാണ് റദ്ദാക്കിയത്. ടേക്ക് ഓഫിനു തൊട്ടുമുമ്പാണ് വിമാനത്തിൽ പക്ഷിയിടിച്ചത്. തുടർന്ന് ബംഗളൂരുവിലേക്കുള്ള വിമാനം റദ്ദാക്കുകയായിരുന്നു. കാലങ്ങളായി തിരുവനന്തപുരം വിമാനത്താവളം പക്ഷിയിടി ഭീഷണിയുടെ നിഴലിലാണ്. വിമാനത്താവള പരിസരത്ത് ഇറച്ചി മാലിന്യങ്ങൾ ഉപേക്ഷിക്കുന്നതാണ് പക്ഷികളുടെ ശല്യം വർധിക്കാൻ കാരണം. വിമാനപ്പാതയിലെ പക്ഷിക്കൂട്ടങ്ങളുടെ ഭീഷണി തുടരുന്നതിൽ പൈലറ്റുമാരും ആശങ്കയിലാണ്. ഇതു സംബന്ധിച്ച് പൈലറ്റുമാർ പല ഘട്ടങ്ങളിലും എയർ ട്രാഫിക് കൺട്രോളർ വഴി തങ്ങളുടെ പരാതിയും ആശങ്കയും അറിയിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ഇറങ്ങുന്നതിലും പുറപ്പെടാൻ തയ്യാറായ വിമാനങ്ങളിലും പരുന്തും മൂങ്ങയുമുൾപ്പെട്ട പക്ഷികൾ ഇടിച്ചുകയറിയുണ്ടായ അപകടത്തെ തുടർന്ന് യാത്ര റദ്ദാക്കിയ ഒട്ടേറെ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. വിമാനപ്പാതയിലെത്തുന്ന പക്ഷികളെ തുരത്തുന്നതിന് ബേർഡ് സ്കെയേഴ്സ് എന്ന ജീവനക്കാരെ നിയമിച്ചിട്ടുണ്ട്. പടക്കങ്ങളും റോക്കറ്റുകളും ഉപയോഗിച്ചാണ് നിലവിൽ ഇവയെ തുരത്തുന്നത്. ഇപ്പോഴിതാ വിമാനത്തിൽ പക്ഷികൾ ഇടിച്ച് അപകടങ്ങൾ ഉണ്ടാകുന്നതും സർവീസ് മുടങ്ങുന്നതും പതിവായതോടെ തിരുവനന്തപുരം വിമാനത്താവളത്തിലെ പ്രശ്നപരിഹാരത്തിന് യോഗം വിളിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി. പ്രദേശത്തെ മാലിന്യനീക്കം കാര്യക്ഷമമാക്കുന്നതടക്കം കാര്യങ്ങൾ യോഗത്തിൽ ചർച്ചയാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. malayalampulse.